അഞ്ചൽ കുരുവിക്കോണത്ത് മണിവിലാസത്തിൽ വാസുദേവൻ എന്ന ആളുടെ വീട്ടിൽ പറമ്പിൽ സൂക്ഷിച്ചിരുന്ന തേക്കുതടികൾ മോഷണം പോയതായി പരാതി. ഒരാഴ്ചയായി അഞ്ചൽ പോലീസിൽ പരാതി കൊടുത്തിട്ടും പ്രതികളെ പിടികൂടാൻ കഴിഞ്ഞിട്ടില്ല. വീടിന് മുന്നിൽ രണ്ട് വലിയ തേക്കുമരങ്ങൾ ഉണ്ടായിരുന്നു. ഇത് വീടിന് മുകളിലേക്ക് വീഴുമെന്ന് ഭയന്ന് രണ്ട് വർഷങ്ങൾക്ക് മുൻപാണ് ഇദ്ദേഹം ആ, തേക്കുമരങ്ങൾ മുറിച്ച് ഇവിടെ അടുക്കി വെച്ചത്. ആ തേക്കുമരത്തിന്റെ എട്ടോളം വലിയ കഷ്ണങ്ങളാണ് ഇപ്പോൾ മോഷണം പോയിരിക്കുന്നതായി ഇദ്ദേഹം പറയുന്നത്.
ഞാൻ ഇപ്പം രണ്ടാഴ്ച ആകുന്നതേ ഉള്ളൂ ഇത് പിന്നെ ഈ തടിയുടെ ഉയരം താന്ന് കാണുന്നത്.
ആ
അങ്ങനെ നോക്കിയപ്പം കെട്ടി മുറുക്കി വെച്ചേക്കുന്ന അതേപോലെ ഇരിക്കുക.
ആ
അപ്പം അത് കെട്ടൊന്നും അഴിക്കാതെ വിദഗ്ധമായ രീതി അടിയിൽ നിന്നാണ് ഈ തടി, വലിയ തടി ഊരിയെടുത്തേക്കുന്നത്.
ഇതിപ്പം ഇവിടെ മുറിച്ച് വെച്ചിട്ട് എത്ര നാളായത്?
മുറിച്ച് വെച്ചിട്ട് ഏതാണ്ട് രണ്ട് വർഷത്തിനടുത്താവുന്നു.
എത്ര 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 ഇതുണ്ട്?
രണ്ട് മൂട് തേക്ക്, രണ്ട് മൂട് തേക്ക് മുറിച്ച് പതിമൂന്ന് കഷ്ണം ഉണ്ടായിരുന്നു. വിറവിൻ്റെ അത് കഴിച്ച് ജനലും കട്ടിലൊക്കെ ആയിട്ട് പതിമൂന്ന് കഷ്ണം മുറിച്ച് വെച്ചിരുന്നു. അതിപ്പം ആ മുറിച്ച് വെച്ചിരുന്ന അഞ്ചെണ്ണേ ഉള്ളൂ.
ഇതിന് ബാക്കിയെല്ലാം കൊണ്ടുപോയി കൊണ്ടുപോയി.
ബാക്കിയെല്ലാം കൊണ്ട് എട്ടെണ്ണം കൊണ്ടുപോയി. അത് എട്ടെണ്ണം ഇട ഉരുൾ നോക്കി വലിയ ഉരുൾ കൊണ്ടുവെക്കുന്നു.
എല്ലാ ദിവസവും ആളുള്ളതാണോ വീട്ടിൽ? നമ്മുടെ
ഇല്ല, വീട്ടിൽ ആൾ കാണത്തില്ല.
കാണത്തില്ല.
ഞാൻ ഞാൻ കടയിൽ പോവും.
ഇപ്പൊ പരാതി കൊടുത്തിട്ടുണ്ടോ?
പരാതി അഞ്ച പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ട്.
ഇത് എന്നാ പോയെന്ന് കൃത്യമായിട്ട് അറിയാൻ വയ്യില്ലേ?
ഇവരിതിനായിട്ട് അറിയാൻ വയ്യ.
ഇപ്പം ആ, സംശയമുണ്ടോ? ആരെങ്കിലും സംശയമായിട്ടോ എന്തെങ്കിലും ഉണ്ടോ?
സംശയം, ഞാൻ ഒരാളുടെ അടുത്ത് ഈ തടി ഞാൻ ഇരുന്ന് ഉടനെ വീട് പണി നടക്കുകയല്ല, അതുകൊണ്ട് ഈ തടി ആർക്ക് ആരെങ്കിലും വിളിച്ചാണെങ്കിൽ ഒന്ന് കൊടുക്കാമെന്ന് പറഞ്ഞു. തടിക്ക് വന്ന് പിന്നെ വീടും പുരയിടം നോക്കാൻ എന്ന് പറഞ്ഞു.
ആ
അങ്ങനെ വീടും പുരയിടത്തെ പറ്റി ഞങ്ങൾ വിലകൾ ചോദിക്കാൻ പറയുകയൊക്കെ ചെയ്ത്. അത് കഴിഞ്ഞ് ഇപ്പം ഈ രണ്ടാഴ്ചയാകാണ് ഈ അശ ഇങ്ങനെ തടിയുടെ മുകളിൽ മുട്ടി ചെയ്യുന്ന അശ ഇപ്പം ക്യാപ്പ് വന്നു കഴിഞ്ഞപ്പോഴാണ് നോക്കിയത്.
ഓക്കെ.
മറ്റേ പിന്നെ ഒരാൾ നിന്ന് കഴിഞ്ഞാൽ ഒരാൾക്ക് മേളി പൊക്കത്തി ഇരിക്കുക. അത് പന്ത്രണ്ട് കുട്ടി ജനലുണ്ട്. അതിൻ്റെ മുകളിലൊരു കാലൊടിഞ്ഞ പിന്നെ ഡൈനിങ് ടേബിളുണ്ട്. അതിനടി രണ്ട് ലെയർ തടിയായിട്ടിരുന്നത്. ഏറ്റവും അടിയിലെ ഒരു ലേ ഒരു കഷ്ണവും ഇടയ്ക്കിരുന്ന ഒരു ലെയറും, അങ്ങനെ എട്ടെണ്ണം കയറ്റിക്കൊണ്ട് പോയിരിക്കുന്നു.
ഏറ്റവും വലിയ ഉരുൾ നോക്കി എടുത്തോണ്ട് പോയേക്കുന്നില്ലേ?
ആ ഏറ്റവും നല്ല ഉരുൾ നോക്കി, ഇടമുറി നോക്കി നല്ല ഉരുൾ. ഇല്ല, വീടിൻ്റെ മുകളിൽ ഇത് മറിയുമെന്ന് വിചാരിച്ചാൽ മുറിച്ച് വെച്ചത്.
മുറിച്ച് വെച്ചത്. കട എവിടെ നടത്തുന്നേ?
അഞ്ചൽ അഞ്ചൽ പോലീസ് സ്റ്റേഷൻ്റെ അടുത്താണ്
എന്തൊരു കടയാ?
പിന്നെ തട്ടുകട.
കടയാ.